സാഹേബാ ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ, എന്നിലെ സാഗരം മൂകമായി വാഴുവോ.
അനാർക്കലി പോകുന്ന ബിഗ് ബോസിനകത്ത്?
എന്നെ രണ്ടു മൂന്ന് തവണയൊക്കെ വിളിച്ചായിരുന്നു, പക്ഷെ ഇല്ല.
എന്നാ പിന്നെ പോവാത്തെ?
പിന്നെ നാട്ടുകാർ മൊത്തം എന്നെ വെറുക്കണം. എന്നെ വില
വെറുക്കൊന്നുമില്ല, നാട്ടുകാർ ഫുൾ സപ്പോർട്ടല്ലേ അല്ലേ?
ഒട്ടുമല്ല. അതിലെ ചില കണ്ടസ്റ്റൻസിനൊക്കെ എന്തുമാത്രം സൈബർ അറ്റാക്കാണ് നേരിടുന്നത്. അവരുടെ ജീവിതമേ അങ്ങനെ ഇഷ്ടമുന്ന
അങ്ങനെ കുറെ കുറെ കിട്ടിയിട്ടുണ്ട്.
ആണല്ലേ?
കുറേ പേരുണ്ട്. എനിക്ക് അതിലൊരാളാവണമെന്നില്ല.
ഞങ്ങൾ മൂകാംബികയ്ക്ക് പോയിരിക്കെ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞാനുണ്ട്, സൂരജുണ്ട്, സുചിത്രയുണ്ട്, ഞങ്ങൾ മൂന്ന് പേരെ. ഞങ്ങൾ മൂന്നാ കൂട്ട്. ന്യൂസ് വന്നു, മൂകാംബികയിൽ അഖിലിനും സുചിത്രയ്ക്കും വിവാഹം, കൂടെ മകനും ഉണ്ട്. ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞ് ഒന്നര മണിക്കൂറിൽ കുട്ടിയെ ഉണ്ടാക്കാൻ ഞാൻ മുതുകാടൊന്നും അല്ലെന്ന്.
Annie's Kitchen. Let's cook with love.
അനാർക്കലിയുടെ വിശേഷങ്ങൾ പറയും. ഇനി എന്താണ് പ്രോഗ്രാം, ഫ്യൂച്ചർ പ്ലാൻസ്? ഒത്തിരി മിണ്ടാത്തൊരു കുട്ടിയാട്ടോ. അങ്ങനെ മിണ്ടാതിരുന്നാൽ ഒക്കുകയല്ല, ഇവിടെ വന്ന വർത്താനം പറയണം, വിശേഷമൊക്കെ പറയണം.
അല്ല, അനാർക്കലി ഓണായിട്ടില്ല. ഓണ ഓണ ഓണായ പിന്നെ ഓഫ് ആവൂല.
ഓണായില്ലേ? ആ എങ്ങനെ ഓണാക്കുന്ന അഖില്? അല്ല, എങ്ങനെ ഓണാക്കുന്ന അഖില്? എന്നതാ പരിപാടി? നിങ്ങൾ അവിടെ വല്ല വല്ല മാജിക്കും ചെയ്യാറുണ്ടോ അനാർക്കലി ഒന്ന് ഓണാക്കാനായിട്ട്?
ഇല്ല.
വല്ല സ്വിച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഇടാം. അല്ല, നിവൃത്തിയില്ലല്ലോ. എന്റെ പ്രേക്ഷകർക്ക് വിശേഷമൊക്കെ അറിയണ്ടേ?
ആ വിശേഷം എന്നാ, ഇങ്ങനെയൊക്കെ പോന്നു. ഇപ്പൊ ഈ മന്ദാകിനിയുടെ പ്രൊമോഷനൊക്കെ നടക്കുന്നത്. എന്തോ വിശേഷം?
ഒരു വിശേഷമില്ല. ഓക്കെ അഖിലെ, അഖിലിന് ഇപ്പം ഞാൻ പറയാം, ഈ പേരിന് ഭയങ്കര പ്രശ്നമില്ലേ? ഈ ആ അതായത് നമ്മളിപ്പം ഒത്തിരി ഫെമിലിയർ ആണ് ഈ അഖിൽ എന്നുള്ള പേര്.
പേരിന് അയ്യോ, അത്ത ചേച്ചിക്ക് പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ പെട്ടെന്ന് കണക്ട് ആവും. നമ്മൾ തമ്പാനൂരിൽ നിന്ന് പണ്ട് കൈയടിച്ച് വിളിക്കുമ്പം പത്ത് ഓട്ടം ഒന്ന് നിൽക്കും, നമുക്ക് ഓരോ ഓട്ടം മതിയല്ലോ. അതുപോലെ എൻ്റെ പേരിന്റെ പ്രശ്നം.
അഖിൽ എന്ന് വിളിച്ചാൽ പത്ത് പേര് തിരിയും.
പക്ഷേ ഞാൻ അതുകൊണ്ട് കുട്ടിയെങ്കിലാക്കിയല്ലോ.
അത് ഈ കുട്ടി അഖിലാക്കി എന്നാത്തിനാ?
അത് ഞാനായിട്ട് ആക്കിയതല്ല.
പിന്നെ നാട്ടുകാരാക്കിയതാണോ?
ഇതേ പ്രശ്നം അഖിലെന്ന് പറഞ്ഞിട്ട് കോളേജിൽ പഠിക്കുമ്പം ഒരു പത്തോ നാൽപ്പതോ അഖിലുണ്ട്.
ആ, ഒത്തിരി അഖിലുണ്ട്.
അപ്പോൾ ഈ കൂടെ ഉള്ളവരും ഈ സീനിയേഴ്സ് ചേട്ടന്മാർ പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടിയഖിലെന്ന് വിളിച്ചതാണ്. അത് പിന്നെ കഴിഞ്ഞ് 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 പിന്നെ ഞാനത് സ്ഥിരമാക്കി. അന്ന് കുട്ടിയഖിൽ വേറെ ഇല്ല, ഞാൻ സെർച്ച് ചെയ്ത് നോക്കി പല സ്ഥലത്ത്.
ആ കുട്ടി, പക്ഷെ എന്നാന്ന് വെച്ചാൽ കുട്ടി അഖിൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയാ, ഒരു ട്രെൻഡോ അങ്ങനത്തെ ഫാഷനോ അങ്ങനെയൊന്നും അല്ലല്ലോ.
അല്ല
അപ്പൊ സാധാ ഒരു കുട്ടി അഖിൽ. അപ്പൊ അത് നമുക്കൊരു ഓമനത്വമാ തോന്നുക ഫസ്റ്റ്.
അല്ല, എനിക്ക് അമ്പത് വയസ്സായാലും ഞാൻ കുട്ടിയഖിലായിരിക്കും.
ഓ, അത് ഉദ്ദേശിച്ചിട്ടതാണല്ലേ?
അതെ,
അത് ഞങ്ങൾ കത്തിയില്ല, ഞങ്ങൾ ഇപ്പത്തെ കാര്യമാണ് ആലോചിച്ചത്. അതുകൊണ്ട് കുട്ടിയാക്കിൽ ഇപ്പൊ ഒഫീഷ്യലാക്കിയോ അത്?
ആ ഒഫീഷ്യലി സർട്ടിഫിക്കറ്റിൽ നോക്കിയിട്ടില്ല.
അല്ലാതെ ഇപ്പൊ എല്ലാവർക്കും അറിയാം കുട്ടിയാക്കിയില്ല.
ടേക്കിൽ എല്ലാരും വിളിക്കുന്നത്.
കുട്ടി കുട്ടി എന്നാ വിളിക്കുന്നത് എല്ലാരും.
അഖിലും വിട്ടോ?
അഖിലും വിട്ടു.
ആ, അതെ, അഖിലും വിട്ടു.
ഈ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും കാണാറുണ്ട് എന്നാന്ന് വെച്ചാൽ അഖിൽ ഇപ്പൊ കിട്ടും, നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടും, ഇന്ന് വൈകുന്നേരം ആണോ കല്യാണം?
ഏ കെട്ടൂന്നല്ല കെട്ടൂന്നല്ല, എന്നെ കെട്ടിച്ച് കുട്ടിവരാക്കിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ.
പിന്നെ ആ ശരി, ഞങ്ങളതറിഞ്ഞില്ല കേട്ടോ.
ആ ഞങ്ങളതൊരു
നൂലുകെട്ടൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങൾ കെട്ടുന്നാണ് അറിഞ്ഞ.
ആ അതെ കുട്ടിയാരെന്നറിയോ, അത് ഭയങ്കര സംഭവമാണ്.
ആ
ഞങ്ങൾ മൂകാംബികയ്ക്ക് പോയിരിക്കെ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞാനുണ്ട്, സൂരജുണ്ട്, സുചിത്രയുണ്ട്, ഞങ്ങൾ മൂന്നുപേരെ, ഞങ്ങൾ മൂന്നാ കൂട്ട് ഫ്രണ്ട്സ്.
ആ
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് മൂകാംബികയിൽ പോയി അവിടെ പോയിട്ട് ഫോട്ടോ എടുത്തു. അപ്പോൾ സൂരജിനെ സെന്ററിൽ നിർത്തിയിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ നിന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ അപ്പോൾ വൈകുന്നേരം ഇത് വന്നു, ന്യൂസ് വന്നു, മൂകാംബികയിൽ അഖിലിനും സുചിത്രയ്ക്കും വിവാഹം, കൂടെ മകനും എന്ന്.
പുള്ളിയാന്നോ കുട്ടി? ഓയ്യോ.
അപ്പൊ ഞാനതിന് കമന്റ് ഇട്ടില്ല. എൻ്റെ അടുത്ത് ഒരാൾ വിളിച്ചിട്ടാ, നിങ്ങൾ കല്യാണം കഴിഞ്ഞോ മൂകാംബികയിൽ വെച്ച്? കുട്ടിയെ ഉണ്ടായെന്നാണല്ലോ. ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞ് ഒന്നര മണിക്കൂറിൽ കുട്ടിയെ ഉണ്ടാക്കാൻ ഞാൻ മുതുകാടൊന്നും അല്ലെന്ന്.
അപ്പൊ മനുഷ്യന് വേറെ പണിയൊന്നുമില്ല.
ആ ഇടയ്ക്കിടയ്ക്ക് വരും കല്യാണം,
ആ അപ്പൊ ഇന്നതൊന്നൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊക്കെ വെറുതെ അതങ്ങ് കൂട്ടിയേച്ചാ മതിയേ.
ഉറപ്പല്ലേ?
അതേപോലെ അഖിലിന്റെ വീട്ടുപേര് ഭയങ്കര രസാണേ.
ആ അതെ.
അഖിലകം എന്നല്ലേ പേര്? അതുകൊണ്ടാണോ അമ്മ അഖിലിന് പേരിട്ടത്? അതോ അഖിലിന്റെ പേരായതുകൊണ്ടാണ്?
അല്ല അല്ല, അത് ഞാനിപ്പോ വച്ച വീടിന് ഞാനിട്ട പേരാ.
അഖിൽ വെച്ച വീടാ? അച്ഛനും അമ്മയും അവിടെ തന്നെയുണ്ട്.
എല്ലാരും
അ- ആ- അഖിൽ ഒറ്റ മോനാണോ?
രണ്ടുപേർ.
ചേട്ടനാ?
അനിയൻ അങ്ങനെ അമ്പലത്തില് പൂജാരിയാ.
പുള്ളി എന്നാ ചെയ്യുന്നത്?
ഞാനായിട്ട് ഒരു ബന്ധമില്ലാത്ത ആ അമ്പലത്തിൽ ശാന്തിയാണ്, ഗണപതി ഹോമം. വെളുപ്പാങ്കാലത്തൊക്കെ ചില സമയത്ത് ഞാൻ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ റൂമിൽ നിന്ന് മന്ത്രം കേൾക്കാം. അപ്പൊ ഇതെന്താണ് സംഭവം? അപ്പൊ ഇവർ പഠിക്കണമല്ലോ, ഇവർക്ക് പുതിയ മന്ത്രങ്ങൾ ഇവർ പഠിച്ചിട്ടാണല്ലോ, ബൈഹാർട്ട് ചെയ്തിട്ടാണല്ലോ ഈ ഇതൊക്കെ ചെയ്യുന്നത്.
ആ ചെയ്യുന്നേ.
അപ്പൊ ഇവന്റെ റൂമിൽ നിന്നൊക്കെ വെളുപ്പിനൊക്കെ ഇങ്ങനെ കേൾക്കാം. ഞാൻ പേടിച്ചു പോയി ചില ദിവസം, ഇങ്ങനെ ഓം ഇങ്ങനെ കേൾക്കാം. ഞാൻ
അഖിലേ, ഞാൻ പനീർ ഉണ്ടാക്കി തരട്ടെ?
എന്താ അത്, ഞങ്ങള് ഇതല്ല, ഇത് പഠിച്ച് ഇതാവൂലേ, പൂജാരി ആവില്ലേ?
അങ്ങനെ ആയത്.
ഓ അത് ശരി.
പണ്ടല്ലേ ഈ ബ്രാഹ്മിൺസിന് മാത്രമേ ദൈവങ്ങളെ പൂജിക്കാവൂ എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു.
ഓ അത് ശരി. ഓക്കെ, എനിക്ക് അറിവില്ലാത്തോണ്ട് ഞാൻ ചോദിക്കുവാ, എനിക്കറിയത്തില്ല.
ഇന്ന് കാലഘട്ടം മാറിയല്ലോ. അല്ല, ഇന്നിപ്പോ അങ്ങനെ ഇല്ല.
ആ ഓ അത് ശരി.
ഭഗവാൻ ബ്രാഹ്മിൺസ് മാത്രമേ പൂജിക്കാവൂ എന്ന് നിർബന്ധമുള്ള അമ്പലങ്ങളൊക്കെ ഉണ്ട്.
ആ
പക്ഷേ മേജർ മിക്കവാറും അമ്പലങ്ങളിലൊന്നും അങ്ങനത്തെ നിയമങ്ങളൊക്കെ മാറ്റി.
ഓ
പൂജാതി കർമ്മങ്ങൾ പഠിച്ചാൽ ആർക്കും ഇല്ലില്ല.
ആ ഹാ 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 അഖിലിനും ഭാവിയിൽ ഫിലിം സ്റ്റാർ ആയാൽ മതി.
എന്നാ മതി.
അനാർക്കലിയുടെ എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഞാൻ അങ്ങനെ ഫ്യൂച്ചറിൽ ഭയങ്കര ഇൻവെസ്റ്റഡ് അല്ല. ഞാനിങ്ങനെ അതെ, ആ, അപ്പൊ ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കുന്ന ആളാ.
പ്രസന്റ് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാ.
ഇപ്പം ഈ കുറച്ച് സിനിമകളൊക്കെ ഉണ്ട്, ഇപ്പൊ ഓഫേഴ്സ് ഒക്കെ വരുന്നുണ്ട്, അത് ചെയ്യാം.
ഉം. അത് ചെയ്യട്ടെ ആദ്യം.
ആ, അത് ചെയ്ത് ഞാൻ സ- എനിക്ക് ഹാപ്പി, ഞാൻ ഹാപ്പിയാണ്. അപ്പൊ അങ്ങനെ അങ്ങ് ജീവിതം മുമ്പിലോട്ട് പോട്ടെ എന്ന് വിചാരിക്കുന്നു.
ഓക്കെ.
പിന്നെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ആ, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
ആ
പിന്നെ അല്ലാതെ ഈ ആ,
ഇപ്പൊ അറ്റ് പ്രസന്റ് അതിലങ്ങ് ലൈഫ് മുമ്പോട്ട് പോട്ടെ എന്ന്.
ആ പോട്ടെ. പിന്നെ ഈ ഒരു ബ്രാൻഡ്, ഓൺലൈൻ ബ്രാൻഡ് അതൊന്ന് ലോഞ്ച് ചെയ്യണമെന്നുണ്ട്, അതൊന്ന് വികസിപ്പിക്കണമെന്നുണ്ട്. അങ്ങനെ അപ്പൊ അത് പതുക്കെ പതുക്കെ ആ, ഒരു പ്രൊഡ്യൂസറൊക്കെ ആവാൻ പറ്റിയാൽ.
ഓക്കെ. അപ്പൊ വീട്ടിൽ നിന്ന് നിർബന്ധമൊന്നുമില്ലേ?
എന്തോ?
വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ഒന്നും പറയുന്നില്ലേ?
ഇല്ല, അത് ഞാൻ എന്റെ ചെലവിനാ ജീവിക്കുന്നത്. അപ്പൊ അവരങ്ങനെ ഒന്നും പറയത്തൊന്നുമില്ല.
ഇല്ല.
അത്
പക്ഷെ ഞാൻ ചോദിക്കത്തില്ലേ എങ്ങനെ, ആ മോളെ എന്താ ഈ കല്യാണമൊക്കെ ആയോ എന്ന് നമ്മൾ വിശേഷം ചോദിക്കില്ലേ? എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ അനാർക്കലിയോട് ചോദിക്കേണ്ടി വരും, എന്താ ഈ കല്യാണമൊക്കെ ആയോ എന്നൊക്കെ ചോദിക്കേണ്ടി വരും.
ഇല്ല ഇല്ല.
ആലോചിക്കുന്നില്ല?
ആ ഇല്ല
നാച്ചുറലി ഒരു അപ്പനും അമ്മയ്ക്കും പെൺകുട്ടി ഒരു പ്രായമായി കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു ഇതല്ലേ?
ഇല്ല, അങ്ങനത്തെ ഒരു ടെൻഷനും ആ, രണ്ടുപേർക്കും ഇല്ല. അങ്ങനത്തെ ആഗ്രഹങ്ങൾ.
ഇല്ല അല്ലേ?
എന്റെ വാപ്പ ഒരു ഫോട്ടോഗ്രാഫർ, അപ്പം വെഡിങ് ഫോട്ടോഗ്രാഫറായിരുന്നു.
ഉം.
എനിക്ക് തോന്നുന്നു വാപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എൻ- വാപ്പ കുറേ ബ്രൈഡ്സിനെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ആ, അങ്ങനെ ഒരു ബ്രൈഡായിട്ട് സ്വന്തം മകളെ കാണണം എന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ എന്നോട് ഇതുവരെ അങ്ങനെ ഒരു നിർബന്ധിച്ചിട്ടില്ല.
നിർബന്ധിച്ചിട്ടില്ല.
അതൊക്കെ ഉമ്മ തീരെ, ഉമ്മ കല്യാണം കഴിക്കണ്ടെന്നാ പറയുന്നത്.
അമ്മ അത് നല്ലോളം.
ഉമ്മ ഭയങ്കര ആ, അങ്ങ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിനോടൊന്നും അ- അത്ര വിശ്വസിക്കാത്ത ആളാ.
ഓക്കെ.
അപ്പോ ആം, കല്യാണം കഴിക്കണ്ട, നിങ്ങൾ വേണേ ഒരുമിച്ച് ജീവിച്ചോ അങ്ങനെയൊക്കെ പറയും.
അനാർക്കലി ഒത്തിരി ഫ്രീ അല്ലേ അമ്മയായിട്ട്, ഉമ്മച്ചിയായിട്ട് എല്ലാ വർത്താനവും?
ആ ഒത്തിരി. ആ
നാച്ചുറലി എല്ലാ മക്കളും അങ്ങനെ തന്നെയാ. പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് അനാർക്കലി കുറച്ച് ഫ്രീ അമ്മയടുത്ത് എല്ലാം സംസാരിക്കാനും.
ആ ഭയങ്കര നല്ല ക്ലോസ് ആണ്.
അമ്മ ഭയങ്കര സപ്പോർട്ടാണ്. അത് അഖിൽ ആരോടാ, അപ്പനോടാന്നോ അമ്മയോടാന്നോ?
എനിക്കെല്ലാം എല്ലാം അങ്ങനെ രണ്ടുപേരോടും ഞാൻ
എല്ലാം ഷെയർ ചെയ്യും.
എല്ലാം ഷെയർ ചെയ്യുന്നില്ല, ഞാൻ രണ്ടുപേരോടും സംസാരിക്കും. പിന്നെ രണ്ടുപേർക്ക് എന്നെ ഒരു റെസ്പെക്ട് ഒക്കെ ഉണ്ട്.
ഷെയർ ചെയ്യാത്ത കാര്യങ്ങൾ എന്നതാ?
ആ അങ്ങനെ അങ്ങനെ ഷെയർ ചെയ്യാത്തതിൽ ഇവിടെ ഷെയർ ചെയ്താൽ അവരറിയില്ലേ?
ലോകം മൊത്തം അറിയും. അ- അഖിലിനെ ഫിലിം സ്റ്റാർ, അനാർക്കലിക്ക് അറ്റ് പ്രസന്റ് ഇങ്ങനെ പോണം അല്ലെ? അപ്പൊ ഈ അറ്റ് പ്രസന്റ് ഞാനിപ്പോ ഇത് തരാം, അതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇത് തണുത്തു പോവും.
ഇതെപ്പ തരുമെന്ന് ഞാൻ
എന്നാ ഞാൻ തരുന്നില്ല, ഇതങ്ങ് ത- അങ്ങ് വെച്ചേക്കട്ടെ. ആദ്യം എന്റെ ഒരു മര്യാദയുടെ ഭാഷയിൽ ഞാൻ വിളമ്പണമല്ലോ.
ഞാൻ സത്യത്തിൽ ചേച്ചിക്ക് ഇവിടെ കവടിയാറ് ഒരു റെസ്റ്റോറന്റ് ഇല്ലായിരുന്നു, റിങ്സ് അല്ലേ, അവിടെ വന്ന് food കഴിക്കണമെന്ന് ഞാൻ കുറെ ആഗ്രഹിച്ചിട്ട് നടക്കം നടന്നിട്ടില്ലായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ റിങ്സ്. അയ്യോ അതിനാ വരാൻ മേലായിരുന്നോ?
എന്തോ വരാൻ പറ്റില്ല.
ഷോ,
ഇനി ആവട്ടെ.
അപ്പൊ പക്ഷെ അതുകൊണ്ട് എനിക്കിപ്പോ ഇവിടെ വന്ന് കഴിക്കാൻ പറ്റും.
പക്ഷെ അവിടെയുള്ള food അല്ലല്ലോ ഇത്, പുതിയ പുതിയ സാധനങ്ങളല്ലേ ഞാൻ തരുന്നത്. അന്നേരം പിന്നെ എങ്ങനെ അവിടുത്തെ ഭക്ഷണം കഴിക്കാൻ നോക്കുന്നത്?
പൊറോട്ട ആയിരുന്നല്ലേ, ഞാൻ കരുതി സമൂസ ആയിരിക്കും ഇങ്ങനെ വെച്ച്.
ഇത് കുറച്ചൊന്ന് നല്ല രീതിയിൽ മടക്കി തന്നപ്പോ അത് നശിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശ്ശേ, എന്തോ അഖിലേ.
ഇത് എന്നാ കറിയാ?
മാൽവാനി മട്ടൺ.
മലർവാടിയോ അല്ല, എന്ന്
മാൽ മലർവാടിയല്ല, മാർവാടിയല്ല, മാൽവാനി.
മാർവാടി, മാൽവാനി.
ഉം. ഒരു വായെങ്കിലും കഴിക്കാതെ ഞാൻ വർത്താനം പറഞ്ഞോണ്ടല്ലോ,
ആ അങ്ങനെ ഓക്കെ ഓക്കെ.
കുഴപ്പമില്ല ചേച്ചി, പറഞ്ഞു.
വിളമ്പിയേച്ച് വർത്താനം പറഞ്ഞെന്ന് പറയും.
ഇല്ല കേട്ടോളാം ചേച്ചി.
ഞാൻ എല്ലാം കേട്ടോളാം ചേച്ചി. പക്ഷെ അഖിൽ നല്ല വർത്താനം പറയുന്ന കുട്ടിയാ അല്ലേ?
ആ
ഈ ആഹാരം ഒരു വിഷയമല്ല, അ- അതിരുന്നും പറഞ്ഞ് വർത്താനം പറയാതിരിക്കാനോ ഒന്നും ഒക്കുകയല്ല.
ഇല്ലില്ല, ഞാൻ ഇങ്ങനെയൊന്നും കഴിക്കുന്നത് എന്താ അറിയോ, എനിക്ക് കഴിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, ക്ലോസ് വെച്ച് അറിയാൻ പറ്റും, വേണ്ട വെക്കണ്ട.
എന്നാ ഏ?
എന്റെ
പറ.
കുറെ പേര് ചോദിച്ചില്ല, ക്ലോസ് വെച്ച് അറിയാം, എൻ്റെ ഒരു കണ്ണനങ്ങും കഴിക്കുമ്പോ.
കഴിക്കുമ്പോഴോ?
ഞാൻ ശ്രദ്ധിക്കുന്നില്ലേ? സീരിയസ് ആയിട്ടാ.
എനിക്കൊന്നും തോന്നില്ല. ഇനിയിപ്പോ പറഞ്ഞപ്പോ ഇനി അഖിലിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. ആ ഉണ്ട് കേട്ടോ.
ആ അത് ജന്മനുള്ള ആട്ടോ, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഞരമ്പിന്റെ പ്രശ്നമൊന്നുമല്ല ഇത്. അപ്പൊ ഇത് ഞാൻ പലർക്കും അറിയില്ല. അപ്പം ഇങ്ങനെ ചോദിക്കും എൻ്റെ അടുത്ത്, ഞാൻ എന്താ അല്ല നീ കഴിച്ചിട്ട് ഇങ്ങനെ എടുത്തു, ഞാൻ പറഞ്ഞു, ഇല്ല കഴിച്ചിട്ട്.
എന്താ
ഞാൻ കഴിക്കുമ്പോ ഇതിങ്ങനെ അനങ്ങും. അത് ഇത് ഞാൻ എല്ലാരും ചിരിച്ചത്, ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുമ്പോ അതില് ഈ കഴിച്ചുകൊണ്ട് ഇങ്ങനെ കഴിക്കുന്ന ഒരു ക്ലോസ് ഉണ്ട്, ഞാൻ സംസാരിക്കുന്നു. അപ്പം അവര് ഭയങ്കര ചിരി, മോണിറ്ററിന്റെ അവിടെ ഡയറക്ടർ ഇരുന്നു. ഞാൻ എന്തിനാ ചിരിച്ചാലും കോമഡി ഒന്നും കാണിച്ചില്ലല്ലോ, അപ്പൊ നീ കണ്ണുകൊണ്ട് എന്താണ് അങ്ങനെ കാണിക്കുന്നതെന്ന് അന്ന് അവരൊക്കെ അറിഞ്ഞത്. ഇത് പലർക്കും അറിയില്ല, അതിവിടെ അങ്ങ് പറഞ്ഞു അത്രയുള്ളൂ.
ഈ ബിഗ് ബോസിലെ ഒരു അനുഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
അമ്പോ
അയ്യോ അതന്നെ ഇങ്ങനെ ഒരു ബോംബ് വീണ പോലെ പറയുന്നേ.
പല രീതിയിലുള്ള ചേഞ്ച് ആർക്കും പലർക്കും വരുന്നത്. ചിലപ്പം പുറത്ത് ഭയങ്കര വയലന്റ് അല്ലെങ്കിൽ അഗ്രസീവായിട്ട് ഒക്കെ നിൽക്കുന്ന ചിലർ അകത്തുപോയിട്ട് സൈലന്റ് ആയി പോകും. പുറത്തുനിന്ന് അത്രയും അധികം സൈലന്റ് ആയിട്ടൊക്കെ ഇരിക്കുന്ന അഗ്രഷനൊന്നും ഇല്ലാത്ത ആൾക്കാർ ചിലപ്പോൾ അകത്തു പോകുമ്പോൾ ഭയങ്കര വയലന്റും അഗ്രഷനൊക്കെ ഉള്ള ആളായിട്ട് മാറും ചിലര്.
അല്ല വൈ, അതാണ് എന്റെ ചോദ്യം.
അത് എനിക്ക് തോന്നുന്നു, എനിക്ക് എനിക്ക് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എനിക്ക് തോന്നുന്നത്, നമ്മൾ ഈ ഒറ്റയടിക്ക് നമ്മൾ പുറം ലോകമായിട്ടുള്ള നമ്മുടെ ഒരു ബന്ധം കട്ടാവാണ്.
ബന്ധം പോവും,
സമയം അറിയാൻ പറ്റണില്ല, കൂട്ടുകാരെന്ത് ചെയ്യുന്നെന്ന് അറിയാൻ ഇല്ല, കൂട്ടുകാരെന്ത് ചെയ്യുന്നെന്ന് അറിയാൻ പറ്റില്ല, വീട്ടുകാർ സുഖമായിട്ടിരിക്കുന്നു എന്നുള്ളത് അറിയാൻ പറ്റണില്ല.
സമയമില്ല.
അതിന്റെ കൂട്ടത്തിൽ ഓരോ ടാസ്കും തന്നിട്ട് കൂടെ ഉള്ളവർ കുറ്റം പറയണം. നമ്മളൊരു ഇരുപത്തൊന്ന് ദിവസം മുപ്പത് ദിവസം കഴിഞ്ഞിട്ടും നമ്മൾ അവിടെ താണ്ടി പോവുകയാണെങ്കിൽ നമ്മൾ കുറച്ചെങ്കിലും മെന്റൽ ഹെൽത്ത് ഉണ്ടെന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കാം.
ഓ, നമ്മൾ മെന്റലി ഡിപ്രസ്ഡ് ആയി പോവോ?
ആ ഉറപ്പായിട്ടോ, അല്ല അങ്ങനെ ഒരു ഇതിനകത്തല്ലേ നമ്മൾ കിടക്കണം.
ആക്ച്വലി ഇതിന്റെ മെയിൻ ഉദ്ദേശം മെന്റൽ സ്ട്രെങ്ത് ആണ് നോക്കുന്നത്.
ഉറപ്പായിട്ടും മെന്റൽ ഹെൽത്ത് ഉള്ളവർക്കല്ലേ നിൽക്കാൻ പറ്റൂ.
അനാർക്കലി പോകുന്ന ബിഗ് ബോസിനകത്ത്
നാട്ടുകാർ മൊത്തം എന്നെ വെറുക്കണം. എന്തിനാ?
വെറുക്കൊന്നുമില്ല, നാട്ടുകാർ ഫുൾ സപ്പോർട്ടല്ലേ അല്ലേ? നാട്ടുകാരെ ഒരിക്കലും പോയിട്ട്
ഒട്ടുമല്ല, ഒട്ടുമല്ല. അതിലെ ചില കണ്ടസ്റ്റൻസിനൊക്കെ എന്തുമാത്രം സൈബർ അറ്റാക്കാണ് നേരിടുന്നത്. അവരുടെ ജീവിതമേ അങ്ങനെ കിട്ടുന്ന
അങ്ങനെ കുറെ കുറെ കിട്ടിയിട്ടുണ്ട്
ആണല്ലേ?
കുറെ പേരുണ്ട്.
കുറെ പേർക്ക്.
എനിക്ക് അതിലൊരാളാവണമെന്നില്ല.
അനാർക്കലിയുടെ ഫാഷനും മറ്റു കാര്യങ്ങളൊക്കെ അമ്മ എത്രയോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
ഉമ്മ ഒരു കാര്യത്തിലും ഇടപെടാറില്ല.
ഇല്ല,
ചിലപ്പം ചില ഇന്റർവ്യൂസിൽ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ചിലപ്പം നീ അത് ശ്രദ്ധിക്കണം, അത് പറയാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയാറേ ഉള്ളൂ.
പറയാറേ ഉള്ളൂ, അല്ലാതെ പ്രൊഫഷണലി ഒന്നും.
പ്രൊഫഷണലി ഇപ്പം ഞാൻ എടുക്കാത്ത സിനിമകളൊക്കെ എന്നെ എടുക്കാത്ത അങ്ങനത്തെ ഇടപെടലുകളേ ഉള്ളൂ.
ഉം എന്തായാലും കഥ മുഴുവൻ കേട്ടേച്ചല്ലേ അനാർക്കലി തീരുമാനിക്കുന്നത് അത് ചെയ്യണോ വേണ്ടേ എന്നുള്ളത്.
അതല്ലാതെ അതെ അതെ കഥ കഥ മൊത്തം കണ്ട് പിന്നെ ക്യാരക്ടർ എന്തുമാത്രം നല്ലതാണ്.
ഉം
ഇപ്പം നല്ലൊരു സിനിമയിൽ ക്യാരക്ടറിന് അത്ര സ്ട്രോങ് അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം I wouldn't go for it.
എത്ര സ്ട്രോങ് ആണ്. ആ ഓക്കെ Okay. ഇപ്പൊ മന്ദാകിനി എന്ന് പറയുന്ന ഫിലിമിൽ ആ ക്യാരക്ടർ അത്ര സ്ട്രോങ് ആണോ?
ആ പിന്നെ ഉറപ്പായിട്ടും നല്ല ഇരുപത്തിനാലാം തീയതി.
എന്നാ റിലീസ് ആവുന്ന? ഇരുപത്തിനാലാം തീയതി. ഓക്കെ. അഖിലിന് ഒരു നെഗറ്റീവ് ക്യാരക്ടർ അതോ?
ഇതിലങ്ങനെ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഒന്നും ഇല്ല,
നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഒന്നും ഇല്ല ഇല്ല, എല്ലാരും
ഇല്ല,
എല്ലാം.
നല്ല ആൾക്കാരാ.
എല്ലാം പോസിറ്റീവ് ആണ്.
ആ നല്ല കോമഡി ഉള്ള ആൾക്കാരാണല്ലേ.
പിന്നെ ഈ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് പറയില്ലേ, അതുപോലൊരു പരിപാടി എൻ്റെത്.
അപ്പൊ മനസ്സിലായി ക്യാരക്ടർ എന്താന്നുള്ളത് നല്ലതായിട്ട് മനസ്സിലായി. ഓക്കെ, അഖിലിന്റെ ഫ്യൂച്ചർ ഫിലിംസ് ഏതൊക്കെയാ?
ഇനി ഇത് കഴിഞ്ഞിട്ട് ആരെങ്കിലും വിളിക്കണം ഇത് കണ്ടിട്ട്.
എന്തോന്ന് അഖിലേ.
ഞാൻ വിചാരിച്ചു ഇങ്ങനെ ലൈൻ പോലെ അഖിൽ അടുത്ത മൂവി ഏതാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കണം. ഏ, അടുത്ത ബിസി ആയി പോവല്ലേ, because
അതെ അതെ.
ഇല്ല സത് അല്ല, ഞാൻ സത്യം പറഞ്ഞേ, ഇത് കണ്ട് കണ്ടിട്ട് എന്നെ അടുത്ത് വിളിക്കണമല്ലോ.
natural. ആ വിളിക്കും, നാച്ചുറൽ.
ആ അപ്പൊ അതിനെ വെയിറ്റിംഗ്.
അഖിലിനെ എത്രയായാലും നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഈ സിനിമയില് ഇപ്പൊ എന്റെ ക്യാരക്ടറും ഉണ്ട്, കഥയ്ക്കും ഗുണമുണ്ട്, എനിക്കും ഗുണമുണ്ട്.
ആ അപ്പൊ that is positive, നല്ല കാര്യമല്ലേ?
ആ അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടർ തന്നത് നമ്മുടെ ഡയറക്ടർ വിനോദേട്ടനും ഇതിന്റെ ക്യാമറ സ്റ്റോറി ഷീച്ചേട്ടൻ, ചീഫ് നമ്മുടെ ഏബിള്, പ്രൊഡ്യൂസർ, അങ്ങനെ എല്ലാവരോടും, സഞ്ജോട്ടൻ, എല്ലാവരോടും ഭയങ്കര നന്ദിയുണ്ട്.
Very good. കാര്യം എന്ന് വെച്ചാൽ അത്രയും അഖിലിനെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു അവരുടെ കോൺഫിഡൻസ് ആണല്ലോ എത്രയായാലും. പിന്നെ മാക്സിമം അഖിലിന്റെ എന്താ പറയാ എഫേർട്ട് കംപ്ലീറ്റ് ഹൺഡ്രഡ് പെർസെന്റേജ് ഇട്ടിട്ടുണ്ട് അല്ലേ?
ഇട്ടിട്ടുണ്ട്.
ആ അപ്പൊ അത് കണ്ടിട്ട് എത്രയായാലും ആൾക്കാർ വിളിക്കാതിരിക്കില്ലല്ലോ. ഞങ്ങൾ എന്തായാലും പ്രാർത്ഥിക്കാം അഖിലിന് ബിസി ആവണം.
Thank you ചേച്ചി.
നെക്സ്റ്റ് ടൈം ഞങ്ങൾ ഇവിടെ വിളിക്കുമ്പോഴത്തേക്ക് അഖിൽ പറയണം, ചേച്ചി എനിക്കിപ്പൊ സമയമില്ല, അടുത്ത ഷെഡ്യൂളിലേക്ക് വരുമോ എന്നൊക്കെ ചോദിക്കണം കേട്ടോ.
അതിൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ആക്ടറാ.
ഇല്ല,
ഒരു ഒരു സീനില് എന്റെ ആ സീനിൽ അങ്ങനെ വീഴേണ്ട കാര്യമൊന്നുമില്ല.
വെരി മച്ച്.
ഇല്ല ഞാൻ വീഴാം, ഞാൻ ഇതിൽ വീഴും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വീണ് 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 നടുവൊക്കെ
ഇവിടെയൊക്കെ
മൊത്തം വീണോ?
നല്ല പിന്നെ എല്ലാ ടേക്ക് എല്ലാത്തിലും വീഴുണ്ടേ, ടേക്ക് പോയിട്ട് പിന്നെ കണ്ടിന്യൂറ്റി ആയി, പിന്നെ വീഴലോട് വീഴൽ.
അത് ഈ എന്താ അറിയ, അതൊരു സീനില് ജാഫർക്ക് എന്നെ അടിക്കുന്ന സീനുണ്ട്.
ആ
അപ്പം വെറുതെ അവിടെ വീണാ മതി. അപ്പൊ ഞാൻ ഈ അടി കിട്ടി വീഴുന്നല്ലേ, അപ്പൊ ജസ്റ്റ് ഒന്ന് ഓ ഓ
ഇച്ചിരി ഓവറാക്കി.
ടേബിളിന്റെ മുകളിൽ കൂടെ ടേബിളും വീഴുന്നു,
ഓ ഓ ഓ ഓ
അങ്ങനെ വീണു.
പിന്നെ വീണ് വീണ്
ആ ടേക്ക് ഓക്കെ ആയില്ല.
ആ ബെസ്റ്റ്.
പിന്നെ ആറ് ടേക്കോ
ഇതിലെല്ലാം ശരിക്കും വീണോ അഖിലെ?
ആ അതില് ശരിക്കും വീണു.
എല്ലാത്തിലും വീണു.
അവസാനം മുറിവൊക്കെ വന്നു.
ഇവിടെ
അയ്യോ, അടിയും ഒറിജിനലായിട്ട് വാങ്ങിച്ചാ?
ഇല്ലില്ല, അത് എൻ്റെ അടുത്ത് കറക്റ്റ് ജാഫർക്ക് വന്നിട്ട് അത് അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ക്യാമറ ഷീച്ചേട്ടൻ പോലും അത് കൊണ്ടാ കൊണ്ടോ എന്ന് വിചാരിച്ചു പോയി.
ഇല്ല അല്ലേ അല്ലേ? ആ
പക്ഷെ അത് ജാഫർക്ക് വന്നിട്ട് അളവൊക്കെ എടുക്കില്ല ഇങ്ങനെ, എടാ ഇവിടുന്ന് ഒരു ഇച്ചിരി പോലും നീ മുന്നോട്ട് വന്നാൽ നിനക്ക് അടി കിട്ടും.
ആ അളവെടുത്തിട്ട് അടിക്കുള്ളു. ഒരിച്ചിരി മാറി.
അപ്പം ഞാൻ ഇവിടെ വരുമ്പോൾ നീ ഇത്ര കറക്റ്റ് ഈ ദൂരത്ത് നിന്ന് എന്നോട് സംസാരിക്കാം. ആദ്യം ഒരു വട്ടം കാണിച്ചു, അപ്പം കാറ്റിങ്ങനെ പോകും കൈയുടെ.
ആ കറക്റ്റ്,
അപ്പൊ കറക്റ്റ് അടുത്ത് വന്നപ്പോ ഞാൻ ഭാഗ്യം കൊണ്ട് കറക്റ്റ് ആവാൻ ഞാൻ വരച്ചൊക്കെ ഇട്ട് അവിടെ വന്ന് നിന്ന് ജാഫർക്കയുടെ സംസാരിക്കുന്നു, ഇങ്ങനെ കൈ പോകുന്നു, ഒരു ചെറിയൊരു കാറ്റ് പോകുന്നു. പക്ഷെ അടി കൊണ്ട പോലെ ഫീൽ ചെയ്യും. അത് ജാഫർക്കയുടെ എക്സ്പീരിയൻസ് ആണ്, എൻ്റെ ഇതല്ല.
ആ കറക്റ്റ്. പക്ഷെ ഈ ഒറിജിനലായിട്ടൊക്കെ അഭിനയിച്ചിട്ടേ വീഴാന്നൊക്കെ പറഞ്ഞാ സൂക്ഷിക്കണേ അഖിലെ.
ഓ
അല്ലാതെ ഇങ്ങനെ ഭയങ്കര ഒറിജിനൽ ഒക്കെ വെച്ചാൽ നമ്മുടെ ആരോഗ്യം കൂടെ നമ്മൾ നോക്കണ്ടേ, അതും കൂടെ ശ്രദ്ധിച്ചോണം കേട്ടോ. എന്നാലല്ലേ ഒത്തിരി പടം ചെയ്യാനൊക്കത്തുള്ളൂ.
പിന്നെ
അതെ, അതുകൊണ്ട് ആരോഗ്യമൊക്കെ നോക്കിക്കോണം. എനിവേ, എന്തായാലും രണ്ടുപേർക്കും all the best.
thank you ചേച്ചി.
ഒരു ഒരുപാട് ബ്ലെസ്സിങ്സ് ഈശ്വരൻ തരട്ടെ. അഖിലിന് ഒരുപാട് ഫിലിംസ് കിട്ടട്ടെ. പിന്നെ അനാർക്കലിക്ക് ഈ പറഞ്ഞ പോലെ ഫാഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ അനാർക്കലിക്ക് കൂടുതൽ ഇഷ്ടം. പ്ലസ് അതിൻ്റെ കൂടെ അഭിനയിക്കാനും ഇഷ്ടമില്ല എന്ന് പറയുന്നില്ല. പാഷൻ is more അല്ലേ, ഫാഷനിലോടാണ് ഇഷ്ടം.
അതെ അതെ.
അപ്പൊ അതും ഈശ്വരൻ ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ. ഇത്രയും പറഞ്ഞ് ഞാൻ കൺക്ലൂഡ് ചെയ്യാൻ പോകുന്നില്ല.
ചേച്ചി അല്ല, ഞങ്ങളെ ചേച്ചി എന്താ കഴിക്കാത്തെ?
അനാർക്കലിയുടെ പാട്ടോടുകൂടി ഞാൻ കഴിക്കാം. ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് വരാൻ മേലായിരുന്നോ? ആ അതിനെന്നറിയാം, നമ്മൾ ഉണ്ടാക്കിയത് തന്നെ നമ്മൾ എങ്ങനെയാ കഴിക്കുന്നത്?
ചേച്ചി ഞാൻ പോയി മേടിച്ചിട്ട് വരട്ടെ.
ആ വേണ്ട, അടുത്ത പ്രാവശ്യം വരുമ്പോ മേടിച്ചോണ്ട് വന്നാ മതിയേ. അപ്പൊ ഞാനും കൂടെ ഇരുന്ന് കഴിക്കാം. ഓക്കെ. അപ്പൊ അനാർക്കലി ഒരു പാട്ട് പാടി തൊണ്ടയൊക്കെ ശരിയാക്കി അതിന് പാടിക്കോ.
മട്ടൻ നല്ല സംഗീതത്തിന്.
സാഹിബാ ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ സാഹിബാ, ഇന്നേതു ലോലഗാനം പാടി നിൽപ്പൂ. എന്നിലെ സാഗരം മൂകമായി വാഴുവോ, വിണ്ണിലാ ചന്ദനം പെയ്ത നാൾ വിങ്ങിയോ.
ഇത് അനാർക്കലിയിലെ പാട്ട് തന്നെ പാടിയ.
ആ അതെ, അനാർക്കലി എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ട്.
അതെ, അനാർക്കലി പാടിയത് അനാർക്കലിയിലെ പാട്ട്.
ആ ഞാൻ ബാക്കി വരും ബാക്കി വരും എന്ന് പറഞ്ഞ നിർത്തി. ആ പഠിച്ചിട്ടുണ്ടോ പാട്ട് മോളെ?
ആ പഠിച്ചിട്ടുണ്ട്.
എന്നിട്ട് കണ്ടിന്യൂ ചെയ്തില്ല?
ആ ഇടയ്ക്ക് ഇപ്പൊ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറുപ്പത്തിൽ കുറെ നാൾ പഠിച്ചിട്ടുണ്ട്.
ഇടയ്ക്ക് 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 പോയത് തല കാണിക്കും. പക്ഷെ നല്ല രസമായിട്ട് പാടുന്നുണ്ട് കേട്ടോ.
Thank you.
കഴിവ് ആ കളയല്ലേ ശരിക്കും എല്ലാവർക്കും കിട്ടുന്ന ഒരു അനുഗ്രഹമല്ലല്ലോ. എന്തായാലും ഒരു തികഞ്ഞ ഒരു ആർട്ടിസ്റ്റാണ്. Because ഇപ്പുറത്തെ ഫാഷൻ നല്ലൊരു ജ്ഞാനമുണ്ട്, ആർട്ടിസ്റ്റാണ്, നല്ലൊരു അഭിനേത്രിയാണ്, പാട്ടുണ്ട്, ഇതൊക്കെ ഇൻബോൺ ആണ്. ഒക്കെ ഈശ്വരൻ അറിഞ്ഞു തന്ന ബ്ലെസ്സിങ്സ് ആണ്. Continue with that. Okay, anyway thank you very much Akhil. എല്ലാവരും നല്ലൊരു ബ്ലെസ്ഡ് ഫ്യൂച്ചർ ഈശ്വരൻ തരട്ടെ. Okay, thank you.
Thank you ചേച്ചി. അപ്പോൾ ഇരുപത്തിനാലാം തീയതി പോയി സിനിമ കാണണേ.
ഡെഫിനറ്റ്ലി കാണും. ഞാൻ ഇനി നിങ്ങൾക്ക് ഇവിടെ വന്നതിന് ഞാനൊരു ഗിഫ്റ്റ് തരാവേ. ഓക്കെ,
ആണോ?
പേടിക്കുക അഖില, ഞാൻ ഇനി എന്നതാ എടുക്കാൻ പോകുന്നേന്ന്. ഒരു കുഞ്ഞു ഗിഫ്റ്റ്.
സ്വർണ്ണമാണോ ചേച്ചി?
സ്വർണ്ണാണോ?
സ്വർണ്ണത്തിന് ഇപ്പൊ ഭയങ്കര വിലക്കുറവാ, അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കറക്റ്റ് അതാ.
കറക്റ്റ് സാരിക്ക് മാച്ച് ബോക്സ് കളറ്.
അപ്പൊ ഞാൻ വെച്ചാൽ സ്വർണ്ണത്തിന് ഇപ്പൊ വിലക്കുറവല്ലേ, അപ്പൊ രണ്ടുപേർക്കും ഓരോ തരാന്ന് വിചാരിച്ചേ.
ആ അതെ,
ഇതാ ഒരു ചിന്ന gift. Okay, thank you, thanks for coming.
Thank you.
അഖിലിന്
Aranmula Kannadi.
thank you, thanks for coming.
thank you ചേച്ചി.
Thank you.
ഈ എപ്പിസോഡിൽ ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞാൽ സന്തോഷം. എന്റെയും എൻ്റെ പ്രേക്ഷകരുടെയും ബ്ലെസ്സിങ്സ് എപ്പോഴും ഉണ്ടാവും. എപ്പോഴും നല്ലത് വരട്ടെ, അത് മാത്രം നമുക്ക് എല്ലാവർക്കും എന്താ പറയുക ആശംസിച്ചുകൊണ്ട് പുതിയ രുചികളും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, good bye.
Annie's Kitchen. Let's cook with love.